സൂംബ ഡാൻസ് ആണല്ലോ ഇപ്പോൾ ചർച്ചാ വിഷയം. കലാലയങ്ങളിൽ, പൊതുവിദ്യാലയങ്ങളിൽ ഇങ്ങനെ ഒരു സൂംബ നൃത്തം ലഹരിക്കെതിരെ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകളും വിയോജിപ്പുകളും അറിയിച്ചുകൊണ്ട് ബഹുമാന്യനായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ general secretary T K Ashraf Sahib നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഒരു എഴുത്ത് എഴുതുകയുണ്ടായി. പിന്നീട് അതേ നിലപാടിനെ പിൻപറ്റിക്കൊണ്ട് മറ്റു പ്രസ്ഥാനങ്ങളും രംഗത്ത് വന്നു. ഈ സമയത്ത് സ്വാഭാവികമായും നമ്മുടെ നാടുകളിൽ ചാനലുകളിൽ ഇങ്ങനെ വല്ല വിഷയവും വന്നാൽ, പ്രത്യേകിച്ചും അത് ഉന്നയിക്കുന്നത് മുസ്ലിമീങ്ങളാണെങ്കിൽ ചാനലുകാർക്ക് ചാകരയാണല്ലോ. അതുകൊണ്ട് തന്നെ ചർച്ചകൾ സജീവമായി. വിസ്ഡത്തിൻ്റെ പക്ഷത്തു നിന്നും മറ്റുമൊക്കെ ഉള്ള ആളുകളെ വിളിച്ചുകൊണ്ട് ചർച്ചകൾ നടന്നു. ഈ ചർച്ചകളിലൊക്കെ ചാനലിൽ അവതാരകരായി വരുന്ന ആളുകൾ സൂംബ ഡാൻസിനെതിരിലുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ച ആളുകളോട് ചോദിച്ച ചോദ്യം, നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞാൽ അവർ പിന്തിരിപ്പന്മാരാണ്, ആറാം നൂറ്റാണ്ടിലോ ഏഴാം നൂറ്റാണ്ടിലോ ഒക്കെ ഉള്ളവരാണ്, അവർക്കിതുവരെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കിട്ടിയിട്ടില്ല. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അതിൻ്റെ പോരിശ പറഞ്ഞിട്ട് ഇവർക്കാർക്കും മതിയാവുന്നുമില്ല. എന്നാൽ സത്യത്തിൽ നമുക്ക് ഇവരോട് തിരിച്ച് ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ഈ ജീവിക്കുന്നത്? ഈ നൂറ്റാണ്ടിൽ, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നടക്കുന്ന വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ എന്നാണ്. പലപ്പോഴും ചാനൽ ചർച്ചകൾക്ക് വേണ്ടി സ്റ്റുഡിയോയിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുന്നില്ല എന്നാണ് തോന്നുന്നത്. ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു നോക്കൂ. എന്നിട്ട് ഒരു ജോലി എന്നതിനപ്പുറം കൃത്യമായ ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ ലോകത്തിൻ്റെ ഗതി എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇതുപോലെയുള്ള ചർച്ചകളിൽ വരുന്നതായിരിക്കും നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ ഉചിതം. ഇവിടെ നിങ്ങൾ വലിയ കാര്യത്തിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ പോരുഷ പറഞ്ഞല്ലോ. ടെക്നോളജിയിലും സയൻസിലുമൊക്കെ വളരെ ഉയർന്ന നിലവാരമാണെങ്കിലും മനുഷ്യൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ, ധാർമ്മികതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങേയറ്റം പരാജയമാണ് ഈ നൂറ്റാണ്ടുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു ചാനൽ ചർച്ചയ്ക്ക് ഡിബേറ്റിനെടുക്കുന്ന സമയം ഏകദേശം അൻപത്തി അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ അങ്ങനെ ഒക്കെയുള്ള സമയമാണല്ലോ. ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ പോരിശയായി പറയുന്ന ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരു ചാനൽ ചർച്ച തീരുമ്പോഴേക്ക് ഇന്ത്യയിൽ, ലോകത്തല്ല ഇന്ത്യയിൽ നാലോ അല്ലെങ്കിൽ അഞ്ചോ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ പോരിശ അറിയുക. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഓരോ പതിനഞ്ച് മിനിറ്റിലും ഇന്ത്യയിൽ ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുന്നു എന്നാണ്. പെർ ഹവർ, ഒരു മണിക്കൂറിൽ നാൽപ്പത്തി ഒമ്പത് അതിക്രമങ്ങളാണ്, സെക്ഷലിയുള്ള അതിക്രമങ്ങളാണ് സ്ത്രീകൾക്കെതിരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും കുട്ടികൾക്കെതിരിൽ. ഡെയിലി ഒരു ദിവസം എൺപത്തിയാറോളം ബലാത്സംഗങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്, വേൾഡ് വൈഡ് അല്ല. കേരളമടക്കം ഉൾക്കൊള്ളുന്ന ഇന്ത്യ രാജ്യത്ത് ഒരു ദിവസം സൂര്യൻ ഉദിച്ച് പിറ്റേ ദിവസമാകുമ്പോഴേക്ക് എൺപത്തിയാറോളം ബലാത്സംഗങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൻ്റെ അവസ്ഥയും വേദനാജനകമാണ്, പേടിപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ ഏഴായിരത്തി അഞ്ഞൂറ് ബലാത്സംഗങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് ഒരുപാടുണ്ട്, അത് വേറെ വിഷയം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ പോരിശ പറയുന്ന ആളുകൾക്ക് ഈ കണക്കുകളൊന്നും വലിയ ഓർമ്മയുണ്ടാവില്ല. നിങ്ങൾ ആത്മാർത്ഥമായി സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടിയും സ്ത്രീകളുടെ പുരോഗതിക്ക് വേണ്ടിയും അവരെ രക്ഷപ്പെടുത്തുവാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ മതങ്ങളുടെ അതേപോലെ തന്നെ ധാർമ്മികതയുടെ പരിധിയിൽ നിന്നൊക്കെ അവരെ രക്ഷപ്പെടുത്തിയിട്ട് അവർക്ക് സ്വാതന്ത്ര്യം നൽകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ മഹാദുരവസ്ഥയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ള എന്ത് പ്ലാനാണ്, എന്ത് പദ്ധതിയാണ് നിങ്ങളുടെ കൈകളിലുള്ളത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും വിശദീകരിച്ചിട്ടുണ്ടോ? യൂണിസെഫ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം മുന്നൂറ്റി എഴുപത് മില്യൺ ഗേൾസ് ആൻഡ് വുമൻസ് അവരാണ് ശാരീരികമായി നേരിട്ട് ലൈംഗിക പീഡനത്തിനോ അതേപോലെ തന്നെ ബലാത്സംഗത്തിനോ ഇരയാക്കപ്പെട്ടവരാണ്. മുന്നൂറ്റി എഴുപത് മില്യൺ സ്ത്രീകൾ ലോകത്തുള്ള, അതും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുടെ കണക്കാണ് പറഞ്ഞത്. പിന്നെ ഓൺലൈനിലൂടെയും വാട്സപ്പിലൂടെയും അതേപോലെയുള്ള മാധ്യമങ്ങളിലൂടെയും ഉണ്ടായിട്ടുള്ള പീഡനങ്ങൾ പറയുകയാണെങ്കിൽ അവർ പറയുന്നത് അറുന്നൂറ്റി അൻപത് മില്യൺ സ്ത്രീകൾ, അറുന്നൂറ്റി അൻപത് മില്യൺ സ്ത്രീകളാണ് ലൈംഗികപരമായി പല നിലക്കുമുള്ള അതിക്രമങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ പോരിശയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവർ പറഞ്ഞല്ലോ, പല ആളുകളും ചോദിച്ചതാണ്, സ്ത്രീയും പുരുഷനും ഇടകലർന്നാൽ എന്താണ്? അവർ തമ്മിൽ സൗഹൃദം വേണ്ടേ? അവർ തമ്മിൽ സാഹോദര്യം വേണ്ടേ? അവർ തമ്മിൽ ഇടകലർന്നാൽ എന്താണ് പ്രശ്നം? യൂണിസെഫിൻ്റെ റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്നത്, it inflicts deep and lasting trauma often by someone the child knows and trusts in places where they should feel safe. ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ പെൺകുട്ടികളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നത് അവർക്ക് പരിചിതരായ ആളുകളിൽ നിന്നാണ്, അവർ വിശ്വസിക്കുന്ന സേഫാണെന്ന് അവർ വിചാരിക്കുന്ന സ്ഥലങ്ങളിലാണ്. പിന്നീട് അതിൽ പറയുന്നുണ്ട്, മറ്റു പല റിപ്പോർട്ടുകളിലും ഉള്ളതുപോലെ തന്നെ സ്കൂളുകളിൽ വെച്ചുള്ള പീഡനങ്ങൾ, സ്കൂളിലേക്ക് പോകുന്ന വഴികളിൽ വെച്ച്, അതേപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ, ജോലിക്ക് പോകുന്നിടത്ത്, അതേപോലെ തന്നെ വാഹനങ്ങളിൽ വെച്ച്, പൊതുവാഹനങ്ങളിൽ വെച്ച്, പൊതുസ്ഥലങ്ങളിൽ വെച്ച്, പബ്ലിക് പ്ലേസുകളിൽ വെച്ച് വരെ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് അവർ വിധേയമാക്കപ്പെടുന്നു. നിങ്ങൾ ഈ പറയുന്ന ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടുണ്ടല്ലോ, വലിയ പോരിശയോടുകൂടി പറയുന്ന ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ. ആ നൂറ്റാണ്ടിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് ഏതൊരു സ്ത്രീയും, മില്യനുകളൊന്നും വേണ്ട, ഒരു സ്ത്രീ പോലും ഒരു പുരുഷനാൽ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല, അതിക്രമത്തിന് വിധേയമാക്കപ്പെടാൻ പാടില്ല എന്ന കൃത്യമായ ധാരണയും ലക്ഷ്യവുമുള്ളതുകൊണ്ട് അത്തരം അപകടങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കാനുള്ള കരുതലുകൾ യഥാർത്ഥത്തിൽ മതപ്രസ്ഥാനങ്ങൾ നിർവഹിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.